Guys, welcome back to channel. ഞാനിപ്പോൾ കുറച്ചായി വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്. ഇന്നിപ്പോൾ ഞാനിതാ ഒരു ഏകദേശം രണ്ടാഴ്ച ഈ വണ്ടി എടുത്തിട്ട്, ഒരു കുഞ്ഞൻ ട്രാക്ടർ. അപ്പോൾ നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ഇതിൻ്റെ വിശേഷങ്ങളും ഇതിനെക്കുറിച്ചുള്ള ഓൾമോസ്റ്റ് അപ്പോൾ രണ്ടാഴ്ച ആയാലും എടുത്തിട്ട് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. കാരണം അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാനൊരു മൂന്ന് നാല് പ്രാവശ്യം ഇതിൻ്റെ ആൾക്കാരെ സർവീസിനായിട്ടൊക്കെ വിളിക്കേണ്ട ആവശ്യം വന്നിട്ടുണ്ട്. പ്രശ്നങ്ങളല്ല, എല്ലാം നമുക്കിതിൽ ചർച്ച ചെയ്യാം. അപ്പോൾ ഞാൻ ഫസ്റ്റായിട്ട്, ഞാൻ ഇതിന് മുന്നേ ട്രാക്ടറൊന്നും എടുത്ത് വലിയ പരിചയമുള്ള ഒരാളൊന്നുമല്ല. ഞാനത് ഫസ്റ്റായിട്ട് എൻ്റെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അത് വാങ്ങിച്ച് വാങ്ങിച്ചതിന് ശേഷമുള്ള ഒരുപാട് എക്സ്പീരിയൻസാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ പല ആൾക്കാർക്കും ഉപകാരപ്പെടും. കാരണം ചെറിയ ആവശ്യത്തിനൊക്കെ വേണ്ടി വീട്ടിലോട്ട് ഒരു ട്രാക്ടർ വാങ്ങിക്കാനൊക്കെ ഉദ്ദേശം ഉണ്ടെങ്കിലും അതുപോലെ ഫസ്റ്റായിട്ടൊരു ട്രാക്ടർ വാങ്ങിക്കുമ്പോൾ എന്തൊക്കെയാണ് ഇതിനെക്കുറിച്ച് അറിയേണ്ടത് എന്നുള്ളതൊക്കെ ഈ ഒരു വീഡിയോയിൽ നമുക്ക് ചർച്ച ചെയ്യാം. പിന്നെ ഒരു കാര്യം, നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസിൽ താല്പര്യം ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഇത് റിലേറ്റ് ചെയ്ത് ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ വരാനുണ്ട്. അതുപോലെ നിങ്ങൾ എന്തെങ്കിലും സംശയം ചോദിച്ചു കഴിഞ്ഞാൽ അത് ബന്ധപ്പെട്ടുള്ള വീഡിയോസൊക്കെ നമുക്ക് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇതിൻ്റെ മോഡൽ നെയിം നിങ്ങൾക്ക് കാണാം, V T one eighty D H S J four W. അതായത് ഈ ഒരു കുഞ്ഞൻ വണ്ടി ഫോർ വീലാണ് വരുന്നത്. അതിൻ്റെ നോബൊക്കെ ഞാൻ കാണിക്കാം. ഇവിടെ ഇതാണ് ഫോർ വീൽ. ഇതിപ്പോൾ ടു വീലാണ്, അല്ല സോറി ഫോർ വീലാണ് ഇട്ട് വെച്ചേക്കുന്നത്. ഞാൻ ശരിക്കൊന്ന് കാണിച്ചു തരാം, കണ്ടോ. പിന്നെ നമുക്ക് ടു വീലോട്ട് ചേഞ്ച് ചെയ്യാൻ ഈ ഒരു ഗിയറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് വി എസ് ടി എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡിൻ്റെ വണ്ടിയാണ്. പല ആൾക്കാർക്കും ഇത് കേട്ട് പരിചയം ഉണ്ടാവില്ല, എനിക്കും അങ്ങനെ തന്നെ ആയിരുന്നു. നമ്മൾ ഇപ്പോൾ അധികം അറിയുന്ന മഹീന്ദ്ര, ജോൺ ഡിയർ, അതുപോലെ ന്യൂ ഹോളൻഡ് അങ്ങനെയൊക്കെയുള്ള ബ്രാൻഡാണ്. അതുപോലെ തന്നെ വളരെ റിനൗണ്ട് ആയിട്ടുള്ള നമ്മുടെ കാറുകളൊക്കെ ഇറക്കിയിട്ടുള്ള ഒരു ജപ്പാനീസ് ബ്രാൻഡായ മിത്സുബീഷിൻ്റെ അവർ പ്രൊവൈഡ് ചെയ്തിരുന്ന എഞ്ചിൻ യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു വി എസ് ടി എന്ന് പറഞ്ഞ ബ്രാൻഡ് നമ്മുടെ നാട്ടിൽ വണ്ടികൾ കൊടുത്തുകൊണ്ടിരുന്നത്. അതായത് ഈ ട്രാക്ടറിലൊക്കെ യൂസ് ചെയ്തിരുന്നത് മിത്സുബീഷിൻ്റെ എഞ്ചിനാണെന്നാണ് പറയുന്നത്. അതും ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു എന്താണ് ജപ്പാനീസ് ഇമ്പോർട്ടറായിട്ടുള്ള മിത്സുബീഷിൻ്റെ എഞ്ചിനൊക്കെയാണ് യൂസ് ചെയ്തിട്ടുള്ളതെന്ന് അവരെന്നോട് പറഞ്ഞത്. അതൊരു സി ബി, അതായത് അങ്ങനെ ഇമ്പോർട്ട് ചെയ്ത് വരുന്ന എഞ്ചിനൊക്കെയാണ് യൂസ് ചെയ്തതെന്നുള്ളതൊന്നും എനിക്കൊരു ഉറപ്പൊന്നുമില്ല. പക്ഷേ ഇത് യൂസ് ചെയ്തപ്പോൾ ഉപയോഗിച്ച സമയത്ത് ഇതിൻ്റെ ഒരു എഞ്ചിൻ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള സംഭവങ്ങളുണ്ടല്ലോ, അത് ഞാൻ നിങ്ങളോട് ഡയറക്റ്റായിട്ട് പറയാം. ത്രീ സിലിണ്ടർ എഞ്ചിനാണ്, അതുപോലെ പതിനെട്ട് എച്ച് പി ആണ് പവർ വരുന്നത്. അപ്പോൾ ഈ ത്രീ സിലിണ്ടർ എഞ്ചിന് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ, അതായത് ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളും ഇതിന് സബ്സിഡി കിട്ടിയതും അങ്ങനെ റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു സെപ്പറേറ്റ് വീഡിയോ തന്നെ ഞാൻ ചെയ്യുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ ഉള്ളിൽ യൂസ് ചെയ്തിട്ടുള്ള ആക്സറീസ്, ഇപ്പോൾ ഇത് മാത്രമല്ല, ഇതിപ്പോൾ ഇതിലുള്ള കരി എന്ന് പറയുന്ന എന്തായിരുന്നു ഇതിൻ്റെ കറക്റ്റ് പേര് എനിക്ക് ഓർമ്മയില്ല, അഗ്രിവേറ്ററോ എന്തോന്നായിരുന്നു, ഞാൻ കറക്റ്റ് പിന്നെ പറഞ്ഞുതരാം. പിന്നെ ഇതുപോലെ തന്നെ ഇതിൻ്റെ ഇതിപ്പോൾ നമ്മൾ സെപ്പറേറ്റ് വാങ്ങിച്ചതാണ്, ഇതിന് അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. അതിൻ്റെ ബില്ലും കാര്യങ്ങളും അതിന് റിലേറ്റ് ചെയ്തുള്ള കാര്യങ്ങളൊക്കെ ഞാൻ സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് തന്നെ ഇടുന്നുണ്ട്. ആക്സസറീസ് ഇതിൻ്റെ കൂടെ തന്നെ ഇത് കഴിഞ്ഞൊരു വിത്തിൻ വൺ ഡേ ഞാൻ സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാം. ഇനി ഇതിൻ്റെ തന്നെ വേറൊരു സാധനമുണ്ട്, കൾട്ടിവേറ്റർ. അപ്പോൾ ആ ആക്സസറീൻ്റെ ഫോട്ടോ ഞാനതിൽ കൊടുക്കാം. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ എഞ്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്കിതുവരെ യൂസ് ചെയ്ത സമയത്ത് എഞ്ചിൻ പവർ കുറവാണെന്നോ അങ്ങനെ ഒരു പ്രശ്നവും തോന്നിയിട്ടില്ല. ഒന്നാമത് ഇതൊരു ഫോർ വീൽ വണ്ടിയായിട്ടായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ അത്യാവശ്യം പ്ലോട്ട് പോലെ രണ്ട് ഡിവൈഡ് ആയിട്ടാണല്ലോ സ്ഥല ചില സ്ഥലങ്ങളുണ്ടാവുക. അങ്ങനെ പ്ലോട്ട് പോലെ ആയിട്ട് എനിക്കൊരു ബുദ്ധിമുട്ടില്ലായിരുന്നു. എവിടെ ഇപ്പോൾ കുഴിയിലിറങ്ങി കഴിഞ്ഞാലും കയറി കഴിഞ്ഞാലൊന്നും പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ലാതെ നൈസായിട്ട് തന്നെ വണ്ടി കയറുന്നുണ്ട് ഇറങ്ങുന്നൊക്കെ ഉണ്ട്. വലിയൊരു കൺട്രോൾ പോകുന്ന രീതിയോ അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. പിന്നെ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയൊരു കാര്യം എന്താ അറിയോ, നമ്മുടെ ഈ വണ്ടിയിൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മുടെ സാധാരണ വണ്ടിയിൽ പോലെ സസ്പെൻഷൻ ഉണ്ടാവില്ല, അതായത് ഷോക്ക് അബ്സോർബർ വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില സമയത്ത് ഓടിക്കുമ്പോൾ കയറി ഇറങ്ങിയ സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് ഓടിക്കുന്ന സമയത്ത് മറിഞ്ഞ് വീഴുമോ എന്നുള്ളൊരു ഒരു ചെറിയൊരു പേടി വരും. അതാണ് ഞാൻ ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു വണ്ടിയിൽ ശ്രദ്ധിച്ചൊരു കാര്യം. അധികം കമ്പനികളും എന്ന് വെച്ചാൽ ഏത് ട്രാക്ടറിനും ഞാൻ സസ്പെൻഷൻ കണ്ടിട്ടില്ല. അപ്പോൾ അതൊരു കാര്യം നമ്മൾ ഇതിൽ കയറി കഴിഞ്ഞാൽ ഫസ്റ്റ് പഠിക്കേണ്ടതാണ്. അപ്പോൾ ഒരു കയറ്റം കയറുന്ന സമയത്തോ ഇറക്കുന്ന സമയത്തോ പല കുണ്ടും കുഴികളുള്ള ഭാഗത്തിലൂടെ ഒക്കെ വണ്ടി ഓടിക്കുന്ന സമയത്ത് നമ്മൾ ഈ മറിഞ്ഞു വീഴുമോ എന്നുള്ളത് ഒരു പേടിയായിട്ട് നമ്മുടെ മനസ്സിലുണ്ടാവും. പിന്നീട് പിന്നീട് മാത്രമേ അത് മാറി നമ്മളിതിനെക്കുറിച്ച് പഠിച്ച് കുറച്ചും കൂടെ സ്കിൽഡ് ആവുള്ളൂ. ഞാൻ ഒരു വൺ വീക്കിൻ്റെ ഉള്ളിൽ തന്നെ എനിക്കത് യൂസ് ചെയ്ത് ഏകദേശം ഒരു ഐഡിയ ആയിട്ടുണ്ട്. വലിയൊരു ബുദ്ധിമുട്ടില്ലാണ്ട് കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഏതൊരു ഏരിയയിൽ കൂടെ കൊണ്ടുപോയാലാണ് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് വണ്ടി കയറി പോകുന്നത് ഇറങ്ങി പോകുന്നത് എന്നുള്ളതൊക്കെ ഒരു മനസ്സിലാക്കി മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. ഈവൻ ദോ ഞാൻ ഇതുവരെ സസ്പെൻഷൻ ഇല്ലാത്തൊരു വണ്ടി ഓടിച്ചിട്ടില്ല. നമുക്ക് ഈ ക്ലസ്റ്ററിനെ കുറിച്ചൊന്ന് ജസ്റ്റ് നോക്കിയിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാം ബാക്കി കാര്യങ്ങൾ. ഇതിലിപ്പോൾ ദാ ഇവിടെ ഫ്യൂവലുണ്ട്, അതുപോലെ ഫ്യൂൽ എഫിഷ്യൻസി കാര്യങ്ങളൊക്കെ ഞാൻ പറയാം കേട്ടോ, എത്ര എങ്ങനെ മൈലേജും കാര്യങ്ങളൊക്കെ. പിന്നെ ഇവിടെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, നമ്മൾ ഈ ആർ പി എം എന്നൊക്കെ പറഞ്ഞാൽ ഇത് സ്പീഡല്ല, ആർ പി എം പോലെയുള്ളൊരു സംഭവം കാണാൻ പറ്റും. എൻ പെർ മിനിറ്റ് ആണ് വരുന്നത്. അത് ഇൻറ്റു ഹൺഡ്രഡ്, സാധാരണ ആർ പി എം ഇൻറ്റു തൗസൻഡിലാണ് വരിക. പിന്നെ അതാ ഇവിടെ നമുക്ക് ഒരു ടെമ്പറേച്ചർ ഗേജ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് എൻജിൻ ടെമ്പറേച്ചർ കാണി കാണാൻ പറ്റും. അതുപോലെ ഇവിടെ കണ്ടോ ഒരു ചെറിയ മഞ്ഞ ഒരു ഫൈവ് ഫോർട്ടി എഴുതി വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ ഈ കാണുന്ന ലിവർ വെച്ചിട്ടാണ് ഇതിൻ്റെ പവർ കൂട്ടുക. അതായത് ആർ പി എം നമ്മൾ ആക്സലറേഷൻ കൊടുക്കുമെന്ന് പറയില്ലേ, അത് ഇത് വെച്ചിട്ടാണ് കൊടുക്കുക. അപ്പോൾ ഇത് നമുക്കിത് അവിടെ താഴത്തോട്ട് ഇങ്ങനെ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും, സ്ലോ, മുകളിലോട്ട് ഫാസ്റ്റ്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് സ്പീഡ് കൂട്ടുകയും, അതായത് ആർ പി എം സോറി ഇതിൻ്റെ ആക്സലറേഷൻ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മളത് കൂട്ടി വെച്ചതിന് ശേഷം ഇത് ഈ ഒരു നോ ഇതിലുള്ള ഈ ഒരു സൂചി ഉണ്ടല്ലോ, അത് ഫൈവ് ഫോർട്ടിയിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ ഈ ഫൈവ് ഫോർട്ടി എന്നുള്ള ഈ ഒരു എമൗണ്ടിൽ എത്തിയതിന് ശേഷം നമ്മുടെ ഇതിൻ്റെ ആക്സസറി ആയിട്ടുള്ള കൾട്ടിവേറ്റർ യൂസ് ചെയ്യാൻ പാടുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ഈ അഗ്രി ഇതുണ്ടല്ലോ കരി എന്ന് പറഞ്ഞ ഈ സംഭവം, ഇത് യൂസ് ചെയ്ത സമയത്തും ഞാൻ വലിക്കാൻ വേണ്ടിയിട്ട് ഓൾമോസ്റ്റ് ആ ഒരു പവറിലിട്ടിട്ട് തന്നെയാണ് യൂസ് ചെയ്തിരുന്നത്. കാരണം ചില സമയത്ത് വണ്ടി സ്റ്റക്ക് ആവുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പറയാം എന്തുകൊണ്ടാണ് സ്റ്റക്ക് ആവുന്നതെന്നും, കാരണം ഞാൻ ആക്സസറിനെ കുറിച്ച് പറയുന്ന സമയത്ത് കൃത്യമായിട്ട് പറയാം. ഇനി ബാക്കി കൺസോളിലുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് കാണാം. നമുക്കിത് ഹസാർഡ് സ്വിച്ചാണ്. നമ്മളെ നാല് ഇൻഡിക്കേറ്റേഴ്സും ഓൺ ആവാൻ വേണ്ടിയിട്ട് ഇത് നാല് ഇൻഡിക്കേറ്റേഴ്സ് വരുന്നുണ്ട് കേട്ടോ. മറ്റ് ലൈറ്റ്സും ഉണ്ട്, ഞാൻ കാണിക്കാം. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഓൺ ചെയ്യുക ഓഫ് ചെയ്യുക. ഇതിലുണ്ടോ ഈ ഒരു സ്വിച്ചിൽ തന്നെ വരുന്നുണ്ട് നമ്മുടെ ലൈറ്റൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതാണ് വണ്ടി സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിതിങ്ങനെ വലിക്കണം. വണ്ടി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് വലിച്ചു കഴിഞ്ഞാൽ ഓഫ് ആവുക. അല്ലാണ്ട് നമുക്കിവിടെ കീ ഇട്ടിട്ട്, ഇതാണ് കീ ഇടുന്ന സ്ഥലം, ഇതാണ് ഇതിൻ്റെ കീ വരുന്നത്. നമുക്ക് പെട്രോൾ ഒഴിക്കാൻ സോറി ഡീസൽ ഒഴിക്കാൻ വേണ്ടിയിട്ട് സാധാ ഡീസലാണ് കേട്ടോ, ടു സ്ട്രോക്കിനെ പോലെ ഓയിൽ ചേർന്ന അങ്ങനെയുള്ള ഡീസലല്ല, സാധാ ഡീസൽ തന്നെയാണ്. അത് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കും. കൺസോൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് യൂസ് ചെയ്യും. നമ്മളിതിലൂടെ കീ ഇട്ടിട്ട് ഇത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഇതിൽ ബാറ്ററി ഇൻഡിക്കേഷനും അങ്ങനെ ചെറിയ ചെറിയ സെൻസേഴ്സ് മാത്രമേ ഇതിലുള്ളൂ. സെൻസർ എന്ന് പറയാൻ പറ്റില്ല, ചെറിയ ഇൻഡിക്കേഷൻസ് മാത്രമേ ഇതിലുള്ളൂ, അതിൽ കൂടുതലൊന്നുമില്ല. പിന്നെ സാധാരണ വണ്ടിയിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സാധനമാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. കണ്ടോ, ഹവറാണ് ഇവിടെ കാണിക്കുക, എത്ര മണിക്കൂർ ഈ വണ്ടി ഓടി എന്നുള്ളതാണ് കാണിക്കാൻ പോകുന്നത്. അത് വെച്ചിട്ടാണ് ഇതിൻ്റെ നമ്മുടെ വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക, അല്ലാതെ എത്ര കിലോമീറ്റർ ഓടി എന്നുള്ളതല്ല. കാരണം കിലോമീറ്റർ ഇതിനെ വല്ലാണ്ട് ഇതാക്കാൻ പോകുന്നില്ലല്ലോ, ബാധിക്കാൻ പോകുന്നില്ലല്ലോ. അതും ഞാൻ ഈ ഒരു വണ്ടി എടുത്തതിന് ശേഷം മനസ്സിലാക്കിയത്. ഇതിന് ടോപ്പ് സ്പീഡ് മുപ്പത് ഇരുപത്തഞ്ച് നാൽപ്പതിൻ്റെ ഉള്ളിലേ ഉള്ളൂ. നാൽപ്പതൊന്നും ഇല്ല കേട്ടോ, ഇരുപത്തഞ്ച് മുപ്പത് മാക്സിമം ടോപ്പ് സ്പീഡേ വരുന്നുള്ളൂ ഈ ഒരു വണ്ടിക്ക്. ഇതും കൊണ്ടിപ്പോൾ പെട്രോൾ പമ്പിൽ പോവുകയാണെങ്കിൽ പോലും ഈ വണ്ടി കൊണ്ട് പോകുന്നതിനെക്കാട്ടിൽ ബെറ്റർ പെട്രോൾ ഇങ്ങോട്ട് സോറി ഡീസൽ ഇങ്ങോട്ട് വാങ്ങിച്ച് കൊണ്ടുവന്നിട്ട് ഒഴിക്കുന്നതായിരിക്കും ബെറ്റർ. പിന്നെ ഇതാണ് നമ്മുടെ പാർക്കിംഗ് ബ്രേക്ക്. ഈ പാർക്കിംഗ് ബ്രേക്ക് എന്ന് പറഞ്ഞാൽ നമ്മളെ ആ ഒരു ബ്രേക്ക് ഉണ്ടല്ലോ, അത് ആ സൈഡിലാണ് ബ്രേക്ക് വരുന്നത്, ഈ സൈഡിലാണ് നമ്മുടെ ഇത് ക്ലച്ച് വരുന്നത്. സിമ്പിൾ ക്ലച്ചാണ് ഉണ്ടോ, ഒരു സിമ്പിൾ ക്ലച്ചാണ്. നല്ല നൈസാണ് വണ്ടി ഓടിക്കാനൊക്കെ. ഞാൻ ആ സൈഡിലോട്ട് മാറിയിട്ട് പറഞ്ഞുതരാം. ബ്രേക്ക് ഇത് നമുക്കിങ്ങനെ ഡിസ്കണക്ട് ചെയ്തിട്ട് റൈറ്റും ലെഫ്റ്റും ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം ഇനി അടുത്തൊരു ഫൺ ഫാക്റ്റ്, നമുക്കിതിന് ഫ്രണ്ടിൽ ബ്രേക്ക് വരുന്നില്ല, ബാക്കിൽ റൈറ്റിലും ലെഫ്റ്റിലുമാണ് ഇതിൻ്റെ ബ്രേക്ക് വരുന്നത്. അപ്പോൾ അതെന്തിനാ വെച്ചാൽ നമുക്ക് വളയ്ക്കുന്ന ടൈറ്റായിട്ട് ഇങ്ങനെ വളച്ചെടുത്ത് പോകുന്ന സമയത്ത് ഒരു സൈഡിൽ ബ്രേക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മറ്റേ സൈഡിൽ ഇങ്ങനെ ഒരു ഡ്രിഫ്റ്റ് കൊടുക്കാനൊക്കെ പറ്റും. അപ്പം ഇനി പാർക്ക് ബ്രേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിതിങ്ങനെ അമർത്തി പിടിച്ചിട്ട് വലിക്കുക ചെയ്യുക. അപ്പോൾ ഓരോരോ മൂന്ന് സ്റ്റേജ് പോലെ ടിക് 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 എന്ന് പറഞ്ഞിട്ട് മൂന്ന് ലെവൽ. അതൊക്കെ നല്ല എഫക്റ്റീവ് ആണ് കേട്ടോ. ബ്രേക്കൊക്കെ നല്ല അടിപൊളി ബ്രേക്കാണ് ഈ വണ്ടിൻ്റെ. എനിക്ക് മോശമായിട്ട് തോന്നിയിട്ടില്ല. ഞാൻ ഫസ്റ്റായിട്ട് യൂസ് ചെയ്ത ട്രാക്ടർ എന്നുള്ള നിലക്കാണ് ഞാൻ പറയുന്നത്. മറ്റു ട്രാക്ടേഴ്സ് ഞാൻ യൂസ് ചെയ്തിട്ടില്ല, പക്ഷേ ഇതിൻ്റെ ബ്രേക്ക് വളരെ സഫീഷ്യൻ്റ് ആൻഡ് ഇനഫായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഇതാ ഇതൊരു സിമ്പിൾ ഒരു ഹോൺ വരുന്നുണ്ട്, മൂന്ന് ലൈറ്റ്. അപ്പോൾ നമുക്ക് ഡിമ്മും ബ്രൈറ്റൊക്കെ വരുന്നുണ്ട്. വലിയ ലൈറ്റൊക്കെ ഒരു സാധാരണ നോർമൽ ലൈറ്റ്, പിന്നെ ഇൻഡിക്കേഷൻസ്, ഇൻഡിക്കേറ്റർ, ഇത്രയും കാര്യമാണ് കൺസോളിൽ വരുന്നത്. പിന്നെ ഈ ഒരു കീ, ഈ ഒരു സിമ്പിൾ കീ കണ്ടാണ്, ഇതൊരു വെറൈറ്റി സംഭവമാണ്. ഇതിൻ്റെ മുകളിൽ വല്ലാണ്ട് നമ്മുടെ സാധാരണ കീ ഉണ്ടോ, സാധാരണ ഒരു കീൻ്റെ പോലെ എല്ലാ ഇതൊന്നും ഉണ്ടാവില്ല, ഒരു സിമ്പിളാണ്. അതെന്തുകൊണ്ടാണെന്നറിയോ, ഈ കീ അതിൻ്റെ ഉള്ളിൽ നിൽക്കുക പോലും ഇല്ല, ജസ്റ്റ് ഇങ്ങനെ തട്ടി അങ്ങോട്ട് ചാടിപ്പോരും. നമ്മൾ വണ്ടി സ്റ്റാർട്ടാക്കി എന്ന് വിചാരിച്ചോ, അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇത് ഈ കൺസോൾ ഓഫ് ആക്കിയിട്ട് ഇത് എടുക്കുകയും ചെയ്യാം. അപ്പോൾ വണ്ടി ഓഫ് ആവില്ല. കാരണം വണ്ടി ഓഫ് ആണെങ്കിൽ ഈ സ്റ്റോപ്പ് ബട്ടൺ വലിച്ചിട്ട് വേണം ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ വണ്ടി ലാസ്റ്റ് ഒന്ന് ഓൺ ആക്കിയിട്ട് കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒരു ഒരു അതിനെക്കുറിച്ചുള്ളൊരു പി ഒ വി വീഡിയോ ഒക്കെ ഞാൻ ചെയ്ത് കാണിക്കാം. ആണ് പിറകിൽ വരുന്ന ലൈറ്റ്. ഇതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ആക്കിയിട്ട് പിന്നെ നമുക്ക് മുകളിലോട്ടും ബാക്കിലോട്ടൊക്കെ. ഇത് അടിപൊളി ലൈറ്റാണ് കേട്ടോ, പിറകിലോട്ട് സൂപ്പറായിട്ട് കാണും, ഒരു രക്ഷയില്ലാത്ത ലൈറ്റാണ്. ഈ രണ്ട് ഹാൻഡ് കണ്ടോ നിങ്ങൾ? ഈ രണ്ട് ഹാൻഡാണ് ഈ ഒരു സംഭവത്തിന്, അതായത് ഏതൊരു ആക്സസറിനെയും പൊക്കുകയും താഴ്ത്തുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ ഇപ്പം ഞാൻ കണക്ട് ചെയ്ത് വെച്ചേക്കുന്നത് ഈ ഇതാ ഇതാണ് ആക്സസറി. ഇപ്പം ഞാൻ എന്തിനാ അറിയോ ഇവിടെ ഇങ്ങനെ ഇത് കയറ്റി വെച്ചേക്കുന്നുണ്ടോ അങ്ങനെ സംഭവം. അതെന്തിനാണെന്ന് വെച്ചാൽ ഈ മണ്ണ് ഇതിൻ്റെ കൂടെ തന്നെ നമ്മളിപ്പോൾ ഇത് ഇങ്ങനെ ഇട്ടിട്ട് നല്ല മണ്ണുള്ള ഏരിയയിലാണെങ്കിൽ നമ്മളിതിങ്ങനെ അമർത്തി ഇങ്ങനെ വലിച്ച് വലിക്കുന്ന സമയത്ത് മണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ട് എന്താ പറയുക ഒരു പ്രോപ്പർ പ്രൊപ്പോർഷനിലെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി ചേരുക ചെയ്യുക. അല്ലെങ്കിൽ നമുക്ക് ഓവർ മണ്ണുള്ള ഏരിയയിലൂടെയൊക്കെ കയറി പിന്നെ സാധാ അത്ര ഒരു പൊക്കം വരാത്ത ഏരിയയിലൂടെ പോകുമ്പോൾ ആ മണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിഞ്ഞൊരു വൃത്തികെട്ട രീതിയിൽ കിടക്കും. അപ്പോൾ എനിക്ക് മണ്ണും കൂടെ വൃത്തിയിലാക്കി വെക്കണം എന്നുള്ളതിനെ കൊണ്ട് ഞാൻ ആ മണ്ണ് വലിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം അതിൻ്റെ മുകളിൽ കെട്ടി വെച്ചേക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് വരുന്നത് ഈ ഒരു മൂന്ന് ടീത്തും ഉള്ളിൽ കണ്ടോ, ഒന്ന് രണ്ട് രണ്ട് ടീത്തേ വരുന്നുള്ളൂ. ഇത് ഒന്നിന് മുന്നൂറ് രൂപ എന്താ വരുന്നത്. ഈ ടീത്തൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും കേട്ടോ. അതിനെ ഫുൾ ആക്സറീസിൻ്റെ വീഡിയോയിൽ ഞാൻ പറയാം. ഇതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് വരാനുണ്ട് ഗൈസ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ എന്തായാലും ഇത് കംപ്ലീറ്റ് ആവില്ല. ഞാൻ ജസ്റ്റ് ഒരു എന്താ പറയുക, ഒരു ഫസ്റ്റ് ഇംപ്രഷൻ എന്നുള്ള രീതിയിൽ ഞാനിങ്ങനെ ജസ്റ്റ് പറഞ്ഞു എന്നുള്ള കുറച്ച് കാര്യങ്ങൾ. പിന്നെ കണ്ടോ ഈ കാണുന്ന സാധനം കണ്ടോ, അത് അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ വി എസ് ടീൻ്റെ തന്നെ കൾട്ടിവേറ്റർ എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അത് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്ന ഒരു പോർഷനാണ്. അപ്പോൾ അത് വെച്ചിട്ട് എങ്ങനെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ള ടീത്തും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഒരു സെപ്പറേറ്റ് ആക്സറി വീഡിയോ തന്നെ ഞാൻ ചെയ്യാം, പെട്ടെന്ന് തന്നെ ചെയ്യാം. അതിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ഞാൻ ഇൻക്ലൂഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. ആ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് അഷുറായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിടുക. അപ്പോൾ ആ വീഡിയോ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് കറക്റ്റ് കാണാൻ പറ്റും. പറഞ്ഞ ആക്സസറി എന്ന് പറഞ്ഞ ഈ സംഭവം ഉണ്ടല്ലോ, ഈ കാര്യവും അതുപോലെയുള്ള കൾട്ടിവേറ്ററൊക്കെ അതൊക്കെ പൊക്കാനും താത്താനുള്ള സംഭവങ്ങളാണിത്. ഇത് ഞാൻ ആദ്യം ഒന്ന് കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്. ഇത് ഒരു റെഡ് നോബും ഒരു യെല്ലോയും കാണാം നമുക്ക്. ഇതിപ്പോൾ എങ്ങനെ യൂസ് ചെയ്യാന്ന് വെച്ചാൽ ഇത് ഫുള്ള് പൊക്കിയിട്ടതിന് ശേഷം ഇത് വെച്ചിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യുക ചെയ്യുക. താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ കാണാം ലോവറാണ്, മുകളിലോട്ട് റൈസ് ചെയ്യാം. ഇതിങ്ങനെ താഴ്ത്തുകയും പൊക്കുകയും ചെയ്യാനുള്ളൊരു സെറ്റപ്പാണ് ഇത്. അത് ആ ഒരു സംഭവം താഴ്ത്താനും പൊക്കാനും ഇത് വെച്ചിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാം. എനിക്ക് ആകെ ഇതിൽ ഇഷ്ടപ്പെടാത്തൊരു കാര്യം എന്ന് വെച്ചാൽ അപ് ടു ലെവൽ ഫോർ വരെ ഇത് നമ്മൾ പ്രിസിഷനിൽ കറക്റ്റായിട്ട്, അതായത് നമ്മളിങ്ങനെ മാറ്റുന്നതിനനുസരിച്ച് കറക്റ്റ് അവിടെ പൊന്തൊന്നുമില്ല. ഒരു ഫോർ ഫൈവ് ഇതിൻ്റെ ഇടക്കാണ് ഫുൾ അതിൻ്റെ ആക്ഷൻ വരുന്നത്. അപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് കയറി ഇറങ്ങുകയും ചെയ്യും. അത്ര ക്ലിയർ ആയിട്ട് നമുക്ക് ഇത്ര പ്രിസൈസ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇത് നമ്മൾ മാക്സിമം മുകളിലോട്ടാക്കിയിടുമ്പോൾ അത് കുറച്ചും കൂടെ അങ്ങോട്ട് പൊങ്ങും. അല്ലാണ്ട് ഇതിന് പ്രത്യേകിച്ച് ഒരു എഫക്റ്റ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല. ഇനിയും അതിനെക്കുറിച്ച് പഠിക്കാനുണ്ടോ അതോ എന്താ സംഭവം നിങ്ങൾക്കറിയില്ല. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കറക്റ്റ് ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇതാണ് ഗൈസ് ഗിയറിൻ്റെ അഭിഷേകം. ഇതിലൊരുപാട് കാര്യങ്ങളുണ്ട്. ഫസ്റ്റ് തന്നെ നമ്മുടെ മെയിൻ ഗിയറാണിത്. ഇതിൽ level one, level two, level three, പിന്നെ റിവേഴ്സ്. പിന്നെ അവിടെ അവിടെ കാണാം നമുക്ക് ലോ, ഹൈ, പിന്നെ നമ്മുടെ ഫോർ വീൽ ഞാൻ നേരത്തെ കാണിച്ച ടു വീൽ ഗിയർ. ഇത് പിന്നെ നമ്മുടെ കൾട്ടിവേറ്ററിൻ്റെ ആ ഒരു ഉള്ളിൽ വരുന്നൊരു ടീത്ത് ഉണ്ട്, അത് ആക്ടിവേറ്റ് ചെയ്യാനുള്ള ഗിയറാണ്. അത് ഞാൻ ആ വീഡിയോയിൽ പറയാം. ബാക്കി ഗിയേഴ്സ് ഞാനിപ്പോൾ പറയാം. ഇതിൽ ഈ കാണുന്ന ഈ വൺ ടു ത്രീ ഉണ്ടല്ലോ, അതൊന്നും നമുക്ക് മൂവിങ്ങിൽ ചേഞ്ച് ചെയ്യാനൊന്നും പറ്റില്ല. അതും ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം ഞാൻ പിന്നെ മനസ്സിലാക്കിയത്. അതെങ്ങനെയാണ് ചേഞ്ച് ചെയ്യാന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ ഈ ഫസ്റ്റിലിട്ട് കഴിഞ്ഞാൽ അതിനൊരു അമൗണ്ട് സ്പീഡ് ഉണ്ടാവും, സെക്കൻഡിലിട്ടാൽ വേറൊരു സ്പീഡ്, തേർഡിലിട്ടാൽ വേറെ സ്പീഡ്. അപ്പോൾ നമുക്ക് സ്പീഡ് കൂടുതൽ വേണമെന്നെങ്കിൽ തേർഡിൽ തേർഡിലിട്ടിട്ട് ക്ലച്ച് വിട്ടിട്ട് അങ്ങോട്ട് എടുത്ത് പോകുക, അത്ര തന്നെ. പിന്നെ റിവേഴ്സിന് ഒരൊറ്റ സ്പീഡേ ഉണ്ടാവുള്ളൂ ലോ ഗിയറിലാണെങ്കിൽ. അതല്ല നമ്മൾ ഹൈയിലിട്ട് കഴിഞ്ഞാൽ അത് ഇങ്ങോട്ട് ബാക്കോട്ടാക്കിയാൽ ഹൈ ആയി. അതിൽ പിന്നെ നമുക്ക് എല്ലാ ഗിയറും, അതായത് ഫസ്റ്റിലും സെക്കൻഡിലും തേർഡിലും ഒക്കെ സെപ്പറേറ്റ് സ്പീഡ് ഉണ്ടാകും. പക്ഷേ കമ്പാരിറ്റീവ്ലി നല്ല സ്പീഡ് കൂടുതലായിരിക്കും. അതൊക്കെ വെച്ചിട്ടാണ് നമുക്കിപ്പോൾ ഒരു പറമ്പിൽ നിന്ന് മറ്റൊരു ഏരിയയിലോട്ട് അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും സ്ഥലത്തോട്ടൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് എത്താൻ വേണ്ടിയിട്ട് ഈ ഹൈ ഗിയർ ഇട്ട് പോകാം. അതെല്ലാം നമ്മൾ ഈ കരിയും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ യൂസ് ചെയ്ത്, അതായത് വലിച്ച് വലി പുള്ളിങ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ലോലിട്ടിട്ട് അത് ലോലൊക്കെ മാറ്റിയിട്ട് വേണം ഇത് യൂസ് ചെയ്യാൻ. അപ്പോൾ ടോർക്ക് കൂടും, അതായത് പുള്ളിങ് കൂടും. അപ്പോൾ ആ സമയത്ത് നമ്മൾ അത് ഹൈയിലിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ റിവേഴ്സിൻ്റെ സ്പീഡും കൂടും. അതല്ലാതെ നമ്മൾ ലോലിട്ടാണെങ്കിൽ ഇതിൻ്റെ റിവേഴ്സിൻ്റെ സ്പീഡും കുറയും, ബാക്കിയുള്ളതിനൊക്കെ സ്പീഡ് കുറവായിരിക്കും. അതിൽ തന്നെ മൂന്ന് തരം സ്പീഡിന് വേണ്ടിയിട്ടാണ് ഈ ഫസ്റ്റും സെക്കൻഡും തേർഡും, അത് ഫോർ വീൽ ടു വീൽ. അപ്പോൾ നമ്മൾ ഈ ഹൈ സ്പീഡിൽ നിന്ന് ലോ സ്പീഡ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുമ്പോൾ ഇത് ന്യൂട്രൽ ഇട്ടിട്ട് വേണം മാറ്റാൻ. ഇതാണ് നമ്മുടെ റോയൽ സീറ്റ്.
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അതിൽ ചെറിയൊരു സസ്പെൻഷൻ പോലത്തെ ഒരു സംഭവം വരുന്നുണ്ട്, സ്പ്രിങ്. അതല്ലാണ്ട് നമ്മുടെ നിതംബത്തിന് സമാധാനം കിട്ടുന്ന ഒരു സംഭവം ഇതിൽ വരുന്നില്ല. ഒന്ന് കുലുങ്ങിക്കഴിഞ്ഞാലോ അങ്ങനെ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ കറക്റ്റ് നമുക്കത് അറിയാൻ പറ്റും മുകളിലോട്ട്. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, സസ്പെൻഷൻ വരുന്നില്ല ഈ ഒരു വണ്ടിക്ക്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു സീറ്റ്. ഇതിൽ ചെറിയ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഇതാ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇവിടെയൊക്കെ ചെറിയ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് ഇങ്ങോട്ട് ടിൽറ്റ് ചെയ്യാനും അങ്ങോട്ടാക്കാനും, പിന്നെ സ്പ്രിങ് ലോഡിങ്ങിന് ചെറിയ ചെറിയ ചേഞ്ച് വരുത്താനും. പിന്നെ അതാ ഇതാണ് ഇതിലാകെയുള്ള ഒരു സ്റ്റോറേജ് ബോക്സ്. ഇത് നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ അങ്ങോട്ട് വരും. ഈ നെട്ട് ഇട്ട് ഇത് ഒറ്റ കൈ കൊണ്ട് ഊരാൻ കഴിയില്ല, കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇതിൻ്റെ നെട്ട് ഞാൻ സെപ്പറേറ്റ് ഇട്ടത്, ഈ നെട്ട് പോയി കിടക്കരുത്. ഇതിങ്ങനെ ഇതാക്കി കഴിഞ്ഞാൽ അതിലോട്ട് നമുക്ക് സാധനങ്ങൾ വെക്കാം, ചെറിയ ചെറിയ സാധനങ്ങൾ. പിന്നെ ഇതിൽ എന്താ നമുക്കൊരു സാധാ ചാർജിങ് പോയിൻറ്റ് വരുന്നുണ്ട് കേട്ടോ. ഏതെങ്കിലുമൊക്കെ ഇത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചാർജിങ്ങിനൊക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. കാര്യം കാണിക്കാൻ പറ്റും. ഇതിൻ്റെ ഈ ഒരു എക്സോസ്റ്റ് വരുന്നുണ്ടോ ഇങ്ങനെ നേരെ, അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു ചെറിയ കുറച്ചും കൂടെ കോമ്പാക്റ്റ് ആയിട്ട് തോന്നും. പക്ഷേ അത് നമുക്ക് നാല് ബോൾട്ട് ഇട്ടിട്ട് വേണമെങ്കിൽ പൊക്കി കൊടുക്കുകയും ചെയ്യാം, ഒരു പ്രോപ്പർ ട്രാക്ടറിൻ്റെ ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു പുറമേ എന്ന് പറയാനുള്ള ഫസ്റ്റ് ഇംപ്രഷൻസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ. ഇനി ഞാൻ പറയാം എന്തിനായിരുന്നു നാല് പ്രാവശ്യം ഞാൻ സർവീസസിന് വിളിച്ചെന്ന് പറഞ്ഞില്ലേ. അത് ഒന്ന് ഫസ്റ്റ് റീസൺ ഇതാണ്, ഇതിൻ്റെ ഗിയർ ഓയിൽ ഒഴിക്കുന്ന ഏരിയ. അതിൽ ഗിയർ ഓയിൽ ഞങ്ങൾ ചെക്ക് ചെയ്ത സമയത്ത് കുറച്ച് കുറവായിരുന്നു. അപ്പോൾ എന്താ നോക്കിയപ്പോൾ ഇതിൻ്റെ താഴെ ലീക്കുണ്ട്, ഗിയർ ഓയിൽ ലീക്കുണ്ട്. അത് തന്നെയാണ് നമ്മുടെ ഹൈഡ്രോളിക്കിനും യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിലെന്തെങ്കിലും വേരിയേഷൻ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിൻ്റെ കാണിക്കാം ഒറ്റ സെക്കൻഡേ. നമ്മുടെ ഈ ഹുഡ് ഓപ്പൺ ചെയ്താൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫുൾ ഐഡിയ കിട്ടും. ഇതിൽ കണ്ടോ കപ്പാസിറ്റിയും കാര്യങ്ങളൊക്കെ കാണിക്കുന്ന എഞ്ചിൻ ഓയിൽ ത്രീ ലിറ്ററാണ് വരുന്നത്. അതുപോലെ നമ്മുടെ ട്രാൻസ്മിഷൻ ഓയിൽ, ഗിയർ ഓയിൽ പന്ത്രണ്ട് ലിറ്റർ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ചെക്ക് ചെയ്ത സമയത്ത് അതെന്തുകൊണ്ട് അത്ര വരുന്നത് വെച്ചാൽ ഇതൊരു ഹൈഡ്രോളിക്കിനും കൂടി യൂസ് ചെയ്യുന്നതാണ്. വേണമെങ്കിൽ ജസ്റ്റ് എഞ്ചിനും കൂടെ കാണിച്ചത് കണ്ടോ, നമ്മുടെ എയർ ഫിൽറ്ററാണ്, ഇത് നമ്മുടെ റേഡിയേറ്ററാണ്, ഓയിൽ ഒഴിക്കുന്ന ആണ് എഞ്ചിന് ഓയിൽ ഒഴിക്കുന്ന ഭാഗം, ഓയിൽ ഡ്രെയിൻ പ്ലേക്ക് താഴെ വരുന്നത്. അവിടെ കണ്ടോ ഒരു യെലോഫിക് ഓയിൽ ഫിൽറ്റർ കാണിക്കാം. ജസ്റ്റ് സെക്കൻഡ്, ഇതാ ഈ യെലോഫിക് നീതി ഇതാണ് ഓയിൽ ഫിൽറ്റർ എന്ന് വരുന്നത്. അതിന് മുകളിൽ ഞാൻ കാണിക്കാവേ, കണ്ടോ Mitsubishi V S T Mitsubishi എന്ന് കാണിക്കുന്നുണ്ടോ. അത് ഞാൻ പറഞ്ഞത് മിറ്റ്സുബിഷിയാണ് ഇത് സംഭവം വരുന്നത്. അപ്പോൾ ഈ ഒരു ഓയിൽ നമുക്ക് ലീക്ക് വന്നിരുന്നു. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഫസ്റ്റ് ഈ ഒരു സർവീസർ വിളിക്കേണ്ട ഒരു ആവശ്യം വന്ന് രണ്ടാമത് വിളിക്കേണ്ടി വന്നു. കാരണം ഫിഫ്റ്റി അവേഴ്സ് ആയി കഴിഞ്ഞാൽ ആണ് ഫസ്റ്റ് ഓയിൽ ചേഞ്ച് വരുന്നത്. അതിന് മൂന്ന് ലിറ്റർ വരുന്നുണ്ട്, ഏകദേശം ആയിരം രൂപേൻ്റെ അടുത്ത് വന്നു. ഗിയർ ഓയിലിന് ഏകദേശം ഒരു ലിറ്ററിന് എത്ര ഇരുന്നൂറ്റി സംതിങ് ആണ് വരുന്നത്, ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റി തൊണ്ണൂറ് എന്താ വരുന്നത്. അതിൻ്റെ സർവീസ് കോസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് എങ്ങനെയാണ് സർവീസ് ചെയ്തതെന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കാരണം അതിലും ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനുണ്ട്. അതിനായിട്ട് രണ്ട് പ്രാവശ്യം വിളിച്ചു. പിന്നെ ആക്സസറീസ് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് വിളിച്ചു. കാരണം ഇതൊന്നും നമുക്ക് എളുപ്പത്തിൽ ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളല്ല. ഫസ്റ്റൊക്കെ നമ്മളിത് കണ്ടുപഠിച്ചതിന് ശേഷം എഞ്ചിൻ ഓയിൽ ചേഞ്ച് ചെയ്യാൻ എളുപ്പമാണ്, വലിയ ബുദ്ധിമുട്ടില്ല. എയർ ഫിൽട്ടർ ചേഞ്ച് ചെയ്യണം, ഡ്രെയിൻ ചെയ്യണം, ഓയിൽ പുതിയത് ഒഴിക്കണം, അതൊക്കെ നോർമലായിട്ട്. ഗിയർ ഓയിൽ നമ്മൾ കറക്റ്റ് അളവ് നോക്കിയിട്ട് അത് ചേഞ്ച് ചെയ്താൽ മതി. അത് ടോപ്പപ്പ് ചെയ്യാനൊക്കെയാണ് ഞങ്ങൾ വിളിച്ചിരുന്നത്, ടോപ്പപ്പ് ചെയ്യാൻ്റെ ആവശ്യം വന്നിട്ടുള്ളൂ. പിന്നെ ഇതിൽ വേറൊരു സംഭവം എന്ന് വെച്ചാൽ വേറെ ഒരു ആവശ്യത്തിന് വിളിച്ചിരുന്നത് ഇതിൻ്റെ ബ്രേക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് അങ്ങനെയുള്ള ഒരു പ്രൈമറി സർവീസിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് വിളിച്ചിരുന്നു. ഇതിൻ്റെ ഒരു ഓവറോൾ ക്വാളിറ്റിയും കോസ്റ്റും ഒക്കെ വെച്ച സമയത്ത് എനിക്ക് മറ്റുള്ള ബ്രാൻഡൊക്കെ ആയിട്ട് വെച്ച് നോക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു പ്രൈസ് ഡിഫറൻസോ അങ്ങനെയൊന്നും തോന്നിയില്ല. ചില ആൾക്കാർ വണ്ടിൻ്റെ, ചില കമ്പനീസ് വണ്ടിൻ്റെ കോസ്റ്റ് കുറച്ചിട്ട് പാർട്സിൻ്റെ റേറ്റ് കൂട്ടും, അങ്ങനെയൊന്നും ഇതിൽ തോന്നിയിട്ടില്ല. ചില പാർട്സിന് നല്ല റേറ്റ് ഉണ്ടെന്ന് പറഞ്ഞു ഞാൻ ചോദിച്ച സമയത്ത്. അതല്ലാതെ ഓയിൽ ചേഞ്ചും കാര്യങ്ങളൊക്കെ നോർമൽ റേറ്റും അങ്ങനെയുള്ള സംഭവങ്ങളും എളുപ്പത്തിൽ തന്നെ ഒരു ഓൺ സൈറ്റ് വന്നിട്ട് ചേഞ്ച് ചെയ്ത് തരാൻ ചെയ്തത്. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നു. ടയറൊക്കെ വരുന്ന കണ്ടോ നിങ്ങൾ, ടി വി എസിൻ്റെ ഒക്കെ ടയറാണ് വരുന്നത്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടത്, നിങ്ങൾ ഗായ്സ് ഒന്ന് കമൻറ്റ് ചെയ്യ്, ഇതിൽ ഇതിൻ്റെ നമ്മുടെ ആക്സിലറേറ്റർ എവിടെയാണ് വരുന്നതെന്നൊന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. കാരണം എനിക്ക് ആശ്ചര്യം തോന്നിയൊരു സംഭവം അത്. ഇതിൻ്റെ ആക്സിലറേറ്റർ ഇതാ, ഇതാണ് ഇതാണ് നമ്മുടെ മാനുവൽ ആക്സിലറേറ്റർ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇങ്ങനെ അഡ്ജസ്റ്റ് ഓൾറെഡി ഇതിങ്ങനെ ചേഞ്ച് ചെയ്തിട്ട് കഴിഞ്ഞാൽ ആ സ്പീഡിൽ ആ ഒരു ആക്സിലറേഷനിൽ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കും. ഇത് നമുക്ക് സാധാരണ വണ്ടീനെ പോലെ മാനുവലായിട്ട് ആക്സിലറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു സാധനമാണ് കൊടുത്തേക്കുന്നത്. പിന്നെ പറയാൻ വിട്ടുപോയൊരു കാര്യമാണ് ഈ ഡിഫറൻഷ്യൽ ലോക്ക്. ഇത് കമ്പനി തന്നെ പറയുന്നത് യൂസ് ചെയ്യരുതെന്നാ. വല്ലാണ്ടൊക്കെ ചളിയിൽ കുടുങ്ങി കഴിഞ്ഞാൽ എഞ്ചിന് വരുന്ന കംപ്ലീറ്റ് പവർ നമ്മൾ ചളിയിലൊക്കെ കുടുങ്ങി കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഡ്രൈവ് ട്രെയിനിലോട്ട്, ഒന്നെങ്കിൽ റിവർ അല്ലെങ്കിൽ ഫ്രണ്ടിലോട്ട് കംപ്ലീറ്റ് ആയിട്ട് പാസ് ചെയ്തിട്ട് നമുക്കതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു ഡിഫറൻഷ്യൽ ലോക്ക് ഒരു സംഭവമായിട്ടാണ് കമ്പനി പറയുന്നത്. അപ്പോൾ യൂസ് ചെയ്യരുതെന്നാണ് പറയുന്നത്. അതിങ്ങനെ ചവിട്ടി കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു വീലിലോട്ട് പവർ കംപ്ലീറ്റ് ആയിട്ട് വന്നിട്ട് നമുക്ക് എടുത്ത് പോരാൻ പറ്റും. അതിനുള്ളതാണ് അത് യൂസ് ചെയ്യരുതെന്ന് കമ്പനി ഒരുപാട് പ്രാവശ്യം ഞങ്ങൾ വാൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു അവരോട്, എന്തിനാ അപ്പോൾ ഇങ്ങനെ യൂസ് ചെയ്യാൻ പറ്റാത്തൊരു സംഭവം നിങ്ങൾ വണ്ടിയിൽ കൊടുത്തതെന്ന് ചോദിച്ച സമയത്ത് സർവീസർ പറഞ്ഞതെന്താ വെച്ചാൽ അത്രയും ബുദ്ധിമുട്ടുമ്പോൾ മാത്രം അത് യൂസ് ചെയ്യാൻ നിൽക്കുക. അവർ ഇതിന് മുന്നേ കൊടുത്തൊരു വണ്ടിയിൽ ഒരു ടീം വല്ലാണ്ട് ഇത് വെറുതെ എല്ലാ കാര്യത്തിനും യൂസ് ചെയ്ത് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് അവസാനം അവരുടെ വണ്ടീന് ഗിയർ ബോക്സ് പണിയായി കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ നിങ്ങൾ കണ്ടോ അതിൻ്റെ ഉള്ളിൽ കുറച്ച് സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. അത് ഞാൻ സെപ്പറേറ്റ് വീഡിയോ ഞാൻ പറഞ്ഞില്ലേ, ഈ ആക്സറീനെ ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ആ വീഡിയോയിൽ പറയാവേ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ സെപ്പറേറ്റ് വീഡിയോസൊക്കെ ഞാൻ വേറെ തന്നെ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇനി നമുക്ക് വണ്ടി ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് വണ്ടി മുന്നോട്ടെടുക്കാനുള്ള പരിപാടികളൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു കോക്ക്പിറ്റ് വ്യൂ. ഒരു ഒരു റൈറ്റ് സൈഡിൽ ഒരു മിറർ മാത്രം വരുന്നുണ്ട്. പിന്നെ എന്താ പറയേണ്ടതെന്ന് വെച്ചാൽ ഇതിൽ കയറി ഇരിക്കാനും ഇറങ്ങാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. നല്ല കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു വണ്ടിയാണ്, ഒരു മിനി ട്രാക്ടറാണ്, കുഞ്ഞു ട്രാക്ടറാണ് കമ്പാരിറ്റീവ്ലി. ഈ ഒരു മിനി ട്രാക്ടർ ആയത് കൊണ്ടുള്ള ഒരു വേരിയേഷനാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. പക്ഷേ പവറിലും മറ്റ് എഞ്ചിൻ്റെ പെർഫോമൻസിലൊന്നും എനിക്കിതുവരെ ഒരു ബുദ്ധിമുട്ടോ ഹിക്കപ്പൊന്നും വന്നിട്ടില്ല. ഞാൻ ഏതൊരു ഏരിയയിലൂടെ എങ്ങനെ കയറ്റി പോകുന്ന സമയത്തും ടയർ ലോക്കാവുകയോ അങ്ങനെ നമ്മളെവിടെയെങ്കിലും കുടുങ്ങി പോകുന്ന ഇഷ്യൂസോ അല്ലെങ്കിൽ ഫോർ വീല് ടു വീലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ബുദ്ധിമുട്ടിയാണ്. പക്ഷേ ഫോർ വീലായതിനെ കൊണ്ട് ഒരു ബുദ്ധിമുട്ട് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. പിന്നെ മൈലേജ് ഞാൻ പറഞ്ഞില്ലല്ലോ, അതൊരു two point five litre per hour എന്നുള്ള രീതിയിൽ അവർ പറയുന്നത്. പക്ഷേ എനിക്ക് മൈലേജ് അത്ര മോശമായിട്ട് തോന്നിയിട്ടില്ല. രണ്ട് പ്രാവശ്യം ആകെ ഫ്യൂൽ ചെയ്തിട്ടുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ ഈ ഒരാഴ്ച ഞാൻ അടിച്ച സമയത്ത് ഓരോ പ്രാവശ്യം സെവൻ ഹൺഡ്രഡ് വെച്ചിട്ടാണ് ഡീസൽ അടിച്ച്, എന്നിട്ട് ഇതുവരെ തീർന്നിട്ടില്ല. ഞാൻ കൺസോളൊന്ന് സ്റ്റാർട്ട് ചെയ്തതാണ്, കണ്ടോ ഇപ്പോഴും എംപ്റ്റി ആയിട്ടില്ല. ഞാൻ ഒരുപാട് നേരം യൂസ് ചെയ്തു. എനിക്ക് ഞാൻ പറഞ്ഞല്ലോ മൈലേജ് ഞാനൊരു സാധാരണ വണ്ടിയിൽ നിന്ന് വന്നതായതുകൊണ്ട്, അതായത് ട്രാക്ടർ ഫസ്റ്റ് ഇതിന് മുന്നേ യൂസ് ചെയ്തതിനെ കൊണ്ട് എനിക്ക് കമ്പാരിറ്റീവായിട്ട് പറയാനറിയില്ല.
മാത്രമല്ല ഞാനിപ്പോൾ യൂസ് ചെയ്ത സമയത്ത് എനിക്ക് ഒരിക്കലും മൈലേജ് കുറവാണെന്നും തോന്നിയിട്ടില്ല. അപ്പം ഞാൻ അതിനെക്കുറിച്ച് മൈലേജിൻ്റെ കാര്യങ്ങൾ പിന്നീട് ഞാൻ അപ്ഡേറ്റ് ആയിട്ട് പറയാം. ഈ ഒരു ഫസ്റ്റ് ഇംപ്രഷനിൽ അതിനെക്കുറിച്ച് പ്രോപ്പറായിട്ട് പറയാൻ എനിക്കറിയില്ല. അറിയാത്തൊരു കാര്യം പറഞ്ഞിട്ട് പിന്നെ വെറുതെ മിസ്ഇൻഫോർമേഷൻ ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. എനിക്ക് കുറവായിട്ടോ അല്ലെങ്കിൽ മൈലേജ് ഇല്ല എന്നുള്ളൊരു ബുദ്ധിമുട്ടോ തോന്നിയിട്ടില്ല. അതെനിക്ക് അഷ്യൂർ ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് നൈസായിട്ട് ഇങ്ങനെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ നോക്കാം. ഞാൻ കീ ഇട്ടു, ഓൺ ചെയ്തു. ഇനി ഫസ്റ്റായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ക്ലച്ച് അമർത്തി പിടിക്കണം. അതിനുശേഷം ആക്സിലേറ്റർ നമ്മൾ സീറോയിലാക്കിയിട്ടുണ്ടോ എന്ന് നോക്കുക. അല്ലാണ്ട് ഇനീഷ്യൽ തന്നെ ഫുൾ ആക്സിലേഷനോ അല്ലെങ്കിൽ വെറുതെ ആക്സിലേഷൻ കൊടുത്തിട്ട് സ്റ്റാർട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് സാധാ സെറ്റിങ്സിൽ തന്നെ വെച്ചാൽ മതി, സ്റ്റാർട്ട് ആയിക്കോളും. ഇനി ആ കാണുന്ന high speed low speed lever ഉണ്ടല്ലോ, അത് ന്യൂട്രൽ ഇടണം. ചില വണ്ടികൾക്ക് മീഡിയം സ്പീഡും വരുന്നുണ്ട്, പക്ഷേ ഇതിനതില്ല, സെൻട്രലിൽ ന്യൂട്രലാണ് വരുന്നത്. അത് ന്യൂട്രൽ ഇട്ടതിന് ശേഷം നമ്മുടെ ഈ സാധാ മെയിൻ ഗിയറും ന്യൂട്രലാക്കി. അത് ന്യൂട്രൽ അല്ലെങ്കിലും കുഴപ്പമില്ല എന്നാണ് തോന്നുന്നത്. നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം ന്യൂട്രൽ അല്ലാണ്ടായിട്ട്. ഞാനും കൂടെ ഒന്ന് ടെസ്റ്റ് ചെയ്യാന്നുള്ള രീതിക്ക് കേട്ടോ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഇനി സാധാ പോലെ ഒന്നും ചെയ്യാനില്ല, ബാക്കിയൊന്നും നോക്കണ്ട, ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാം. ശേഷം ഈ ഗിയർ ഉണ്ടല്ലോ, അത് ലോലോ ഹൈലോട്ടോ ചേഞ്ച് ചെയ്യണം, എന്നിട്ടേ വണ്ടി മുന്നോട്ട് മൂവ് ആവുള്ളൂ. ഓക്കെ, അത് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ലോ സ്പീഡ് ഗിയർ. വലിയ സൗണ്ടൊന്നുമില്ല വണ്ടിക്ക്, ഒരു നോർമൽ സൗണ്ടാണ്, വലിയ ബുദ്ധിമുട്ടുള്ള സൗണ്ടൊന്നുമല്ല. ഇതാണ് ഇതിൻ്റെ നോർമൽ, അതായത് ലോ സ്പീഡ് ഗിയർ. പിന്നെ ഹൈ സ്പീഡിൽ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടെ സ്പീഡ് ഉണ്ടാവും, അതും കൂടെ ഞാൻ കാണിക്കാം ഒരു സെക്കൻഡ്. ഹൈ സ്പീഡിൽ ഫസ്റ്റ് ഗിയറിൻ്റെ സ്പീഡാണ് ഈ കാണുന്നത്. കണ്ടോ, അത്യാവശ്യത്തിന് പവറും കാര്യങ്ങളൊക്കെ ഉണ്ട് ഫോർ വീൽ. ഞാൻ വേണമെങ്കിൽ ഇതാ ഇവിടെയുള്ള ചെറിയൊരു മണ്ണിൻ്റെ ഒരു ഇതിലൂടെ കയറ്റിയിട്ട് കാണിക്കാം. ഞാൻ അതിന് വേണ്ടിയിട്ട് ലോ സ്പീഡ് ഗിയറിലോട്ടൊന്ന് ചേഞ്ച് ചെയ്യാൻ പോവാണ്, എന്നിട്ട് കാണിക്കാം. വണ്ടി ഓഫ് ചെയ്തിട്ടുണ്ട്. സോ ഗൈസ്, ഇതാണ് ഡ്രൈവിങ്ങിൻ്റെ ഒരു ഒരു കണ്ടീഷൻ. ഞാൻ ഇതാ ഇപ്പോൾ കയറിയ സ്ഥലം ഇതാ ഇതാണ് കണ്ടോ, കുറച്ചൊരു മണ്ണും കാര്യങ്ങളൊക്കെ ഉള്ള നൈസായിട്ട് കയറി പോന്നിട്ടുണ്ട്. വല്ലാണ്ട് എന്ന് വെച്ചാൽ നമ്മുടെ ഈ എന്തായിരുന്നു അതിന് പറയുക, സ്ലിപ്പ് ആവാണ്ട്, അതായത് ടയർ ഇങ്ങനെ വെറുതെ ഇറങ്ങി അങ്ങനെ സംഭവങ്ങളൊന്നുമില്ല, ഡയറക്റ്റായിട്ട് കയറി പോയിട്ടുണ്ട്. അത് കാരണം അതിനനുസരിച്ചുള്ള ടോർക്കും ഗ്രിപ്പും ഈ ഫോർ വീലിൻ്റെ അഡ്വാൻറ്റേജൊക്കെ വണ്ടിയിൽ വരുന്നുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ സോറി, ഇതിൻ്റെ ഡ്രൈവിങ് പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയിട്ടില്ല. കാരണം ഒരു കയ്യിൽ ഫോൺ പിടിച്ചിട്ടാണ് ഞാനിപ്പോൾ കാണിച്ചത്, ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. വേണമെങ്കിൽ ഇതിൻ്റെ ഒരു complete P O V driving എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഓഫ് ചെയ്യുന്നത് ഫുള്ള് റിലേറ്റ് ചെയ്തിട്ട് കുറച്ച് ടെറൈനിലൂടെയൊക്കെ കയറി ഇറക്കി, കുറച്ച് കയറ്റവും കല്ലിലൂടെയൊക്കെ കയറ്റി ഇറക്കി ഇതെങ്ങനെയാണ് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുള്ളതിനെക്കുറിച്ചൊരു സെപ്പറേറ്റ് വീഡിയോ ഞാൻ ചെയ്യാം. എന്നുവെച്ചാൽ വല്ല ഗോപ്രോയോ കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്തിട്ട് വേണം ഒന്ന് പ്രോപ്പറായിട്ട് കാണിക്കാൻ. അതുകൊണ്ടാണ് ഒരു സെപ്പറേറ്റ് വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞത്. എന്നിട്ട് ഞാൻ കാണിക്കാം. സോ ഗൈസ്, ഇത്രയാണ് നമ്മുടെ വീഡിയോ. ഒരു ഫസ്റ്റ് ഇംപ്രഷൻ എന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാം, ഞാൻ അതിനെക്കുറിച്ച് റിപ്ലൈ ചെയ്യുന്നതാണ്. ഇതുപോലെയുള്ള വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ഷുവറായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക നമ്മുടെ ചാനലിലോട്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. So thank you so much for watching and I catch you guys next time. Peace.